എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, അങ്ങനെ വാടിയെന്ന്, ഞങ്ങൾ അങ്ങനെ വാടിയെന്ന്. അങ്ങനെ വാടിയല്ല, ഇങ്ങനെ വാടിയല്ല, അങ്കണവാടിയല്ലോ, ഇത് അങ്കണവാടിയല്ലോ. അങ്കണവാടിയെന്നാൽ എന്തെന്നറിയാമോ? മുറ്റത്തെ പൂന്തോട്ടമാ, അത് മുറ്റത്തെ പൂന്തോട്ടമാ. അവിടുത്തെ സേവനമെന്തെന്നറിയാമോ? ഓരോന്നായി ചൊല്ലിടാമേ, ഞങ്ങൾ ഓരോന്നായി ചൊല്ലിടാമേ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, അങ്ങനെ വാടിയെന്ന്, ഞങ്ങളങ്ങനെ ഞങ്ങളങ്ങനെ വാടിയെന്ന്. അങ്ങനെ വാടിയല്ല, ഇങ്ങനെ വാടിയല്ല, അങ്കണവാടിയല്ലോ, ഇത് അങ്കണവാടിയല്ലോ. സർവേ നടത്തണം, തൂക്കമെടുക്കണം, സൗഖ്യമറിഞ്ഞിടണം, ഞങ്ങൾ സൗഖ്യമറിഞ്ഞിടണം. രോഗപ്രതിരോധവും പോഷകാഹാരവും നൽകുന്നുണ്ടല്ലോ ഞങ്ങൾ, നൽകുന്നുണ്ടല്ലോ ഞങ്ങൾ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, അങ്ങനെ വാടിയെന്ന്, ഞങ്ങളങ്ങനെ ഞങ്ങളങ്ങനെ വാടിയെന്ന്. അങ്ങനെ വാടിയല്ല, ഇങ്ങനെ വാടിയല്ല, അങ്കണവാടിയല്ലോ, ഇത് അങ്കണവാടിയല്ലോ. ഞങ്ങളുടെ സങ്കടം, ഞങ്ങളുടെ വിഷമങ്ങൾ ആരോട് ചൊല്ലിടുമേ? ഞങ്ങൾ ആരോട്, ഞങ്ങൾ ആരോട് ചൊല്ലിടുമേ? കേന്ദ്രത്തിൽ പോയിട്ട് ആരോട് കണ്ടിട്ട് കള്ളം പറഞ്ഞതല്ലേ, മന്ത്രി കള്ളം പറഞ്ഞതല്ലേ? ഞങ്ങളുടെ സങ്കടം, ഞങ്ങളുടെ വിഷമങ്ങൾ ആരോടു ചൊല്ലിടുമേ? ഞങ്ങളാരോട്, ഞങ്ങളാരോട് ചൊല്ലിടുമേ? കേന്ദ്രത്തിൽ പോയിട്ട് ആരെയോ കണ്ടിട്ട് കള്ളം പറഞ്ഞതല്ലേ, മന്ത്രി കള്ളം പറഞ്ഞതല്ലേ?
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് അങ്ങനെ വാടിയെന്ന്. ഞങ്ങളങ്ങനെ, ഞങ്ങളങ്ങനെ വാടിയെന്ന്. അങ്ങനെ വാടിയല്ല, ഇങ്ങനെ വാടിയല്ല, അങ്കണവാടിയല്ലോ, ഇത് അങ്കണവാടിയല്ലോ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, ശമ്പളക്കാരല്ലേണ് ഞങ്ങൾ, ശമ്പള ഞങ്ങൾ ശമ്പളക്കാരല്ലേണ്. ശമ്പളമല്ലിത് കിമ്പളമല്ലിത് ഹോണറേറിയം മാത്രം, വെറും ഹോണറേറിയം മാത്രം. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, ശമ്പളക്കാരല്ലേണ് ഞങ്ങൾ, ശമ്പള ഞങ്ങൾ ശമ്പളക്കാരല്ലേണ്. ശമ്പളമല്ലിത് കിമ്പളമല്ലിത് ഹോണറേറിയം മാത്രം, വെറും ഹോണറേറിയം മാത്രം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, അങ്ങനെ വാടിയെന്ന്. ഞങ്ങളങ്ങനെ, ഞങ്ങളങ്ങനെ വാടിയെന്ന്. അങ്ങനെ വാടിയല്ല, ഇങ്ങനെ വാടിയല്ല, അങ്കണവാടിയല്ലോ, ഇത് അങ്കണവാടിയല്ലോ.